ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്ന ഇതാണ് കേട്ടോ. എന്താണെന്ന് മനസ്സിലായോ? ചക്കക്കുഞ്ഞിലെയാണ്. അപ്പം നമ്മൾ ചക്കയൊക്കെ പുഴുങ്ങി കഴിയുമ്പോൾ വേറെ കറികളൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചക്കയിൽ നിന്ന് തന്നെ എടുക്കുന്ന ഒരു സാധനം വെച്ചിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഈ നോയമ്പ് കാലത്തൊക്കെ നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്നതിന് പകരം നോൺ വെജ് പോലെ തന്നെ കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. അപ്പം നമുക്കിത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണേ. അപ്പം നമുക്കിത് വേവിച്ചെടുത്തിട്ട് കാണാം കേട്ടോ.
ചക്കക്കുഞ്ഞിൽ ഞാൻ കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചെടുത്തു. നമ്മളതിൻ്റെ വെള്ളമെല്ലാം ദാ ഇങ്ങനെ പിഴിഞ്ഞൊന്ന് കളയണം കേട്ടോ. നല്ലപോലെ വെള്ളം ഉണ്ടാവും. അധികം നേരം വേവിക്കേണ്ട, ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതിയായിരിക്കും കേട്ടോ. അത്രയും തന്നെ വേവില്ല. എന്നിട്ട് നമുക്കിത് ഇടികല്ലിലോ അല്ലെങ്കിൽ നമ്മുടെ അരകല്ലിലോ വെച്ചൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് മുഴുവനും നിന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ചതച്ചൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കട്ടെ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ടു. വേവിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല, അല്ലാതെ നമ്മളിങ്ങനെ ഇട്ടാലും മതി. പിന്നെ ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടത്. നമ്മൾ എരിവും ഉപ്പും എല്ലാം നമ്മുടെ പാകത്തിന് തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരല്പം മല്ലിപ്പൊടി, പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടി, ഇത് ഫിഷ് മസാലയാണ് കേട്ടോ. ഞങ്ങളുടെ വിസിബ് ഹോമിലിയുടെ മസാലയാണ്. വിസിബ് ഹോമിലിയുടെ ഞാൻ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫിഷ് മസാല ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. അപ്പം നമുക്ക് നോൺ വെജായിട്ട് നമ്മളിത് എടുക്കുമ്പോൾ അതിന് അതിൻ്റെ ചെറിയൊരു ടേസ്റ്റ് കിട്ടും. നമുക്ക് മീറ്റ് മസാലയാണെങ്കിൽ അങ്ങനെ ചിക്കൻ മസാല, നമുക്കിഷ്ടമുള്ള മസാല ചേർത്ത് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരിത്തിരി ഒന്ന് വെള്ളം നനച്ച് കൊടുത്ത് ഞാൻ ആ പൊടികളെല്ലാം ഒന്ന് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ പൊടികളെല്ലാം ചേർത്ത് നമ്മൾ കുറച്ച് നേരം അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള എണ്ണയിൽ നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഞാനൊരിത്തിരി എണ്ണ അധികം ഒഴിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് തീ കൂട്ടി വെക്കല്ലേ, നമ്മുടെ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ കുഞ്ഞിലിക്കകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഇച്ചിരി ഒന്ന് വലിഞ്ഞ് കിട്ടാനൊരിത്തിരി സമയമെടുക്കും. അത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറെടുക്ക തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ചക്ക പുഴുങ്ങി അത് എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കുഞ്ഞിലി കൊണ്ട് വറുത്തെടുത്ത ചക്കപ്പുഴുക്കിന് അത് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാം. പ്രത്യേകിച്ച് നമ്മളൊരു കറി വേറെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ. കാരണം അതിന് പ്രത്യേകിച്ച് വേറെ ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ മറിച്ചിട്ട് കൊടുക്കാറായിട്ട് ഞാൻ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. അപ്പം ചക്കക്കുഞ്ഞിൽ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എണ്ണ ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് ആ ചക്കപ്പുഴുക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അതിൻ്റെ എണ്ണ കൂട്ടി കഴിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വറുത്തെടുത്തിരിക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാനിത് രാത്രിയിൽ ചെയ്തുകൊണ്ട് ഞാൻ കറിവേപ്പില എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പം അങ്ങനെ മുഴുവനും വറുത്ത് കോരിയിട്ടുണ്ട്.
അപ്പോൾ ചക്കക്കുഞ്ഞിന് നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അത് ഏറ്റവും കഴിക്കാൻ കോമ്പിനേഷൻ വരുന്നത് ചക്കപ്പുഴുക്കിൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പം ഇന്ന് ചക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനൊരു ഇത്തിരി എണ്ണ കൂടുതലിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതെന്ന് വെച്ചാൽ അതിൻ്റെ ആ എണ്ണ കൂട്ടിയത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ചക്കക്കുഞ്ഞിലെ കൊണ്ട് എന്തെങ്കിലും ഇതുപോലെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.